ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ ഇനം മീറ്റർ പയറിനെ കുറിച്ചാണ്. വളരെയധികം പൂക്കളുണ്ടാവുകയും എല്ലാ പൂക്കളും കായ പിടിക്കുന്ന ഒരു കിടിലൻ മീറ്റർ പയറാണിത്. വെറുതെ ഒരു ഗ്രോ ബാഗിൽ അഞ്ചാറ് വിത്തിട്ട് മുളപ്പിച്ചതാണ്. പന്തലൊന്നും ഇടാതെ നേരെ ഉപയോഗമില്ലാത്ത കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് പ പടർത്തി വിട്ടു. ഒരു മാസം ആവുന്നതിന് മുമ്പേ തന്നെ നല്ല സൈസും നിറയെ പയറും കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. പന്തലിട്ടിരുന്നെങ്കിൽ എന്ന് ഇടയ്ക്ക് കുറ്റബോധം തോന്നിപ്പോയി. ഈ നല്ല ഇനം ഹൈബ്രിഡ് മീറ്റർ പയറിൻ്റെ വിത്തുകൾ പാക്കറ്റ് ഒന്നിന് ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. മിനിമം ആറ് ഐറ്റം എടുക്കുന്നവർക്ക് പോസ്റ്റിലായി വിത്ത് അയച്ചു തരുന്നതാണ്. ഇതുമാത്രമല്ല, എല്ലാത്തരം പച്ചക്കറികളുടെയും ഹൈബ്രിഡ് വിത്തുകളുണ്ട്. കുറ്റി ബീൻസ്, പച്ചമുളക് സിറ, മായപ്പാവൽ, കാന്താരിമുളക്, ഉജ്ജ്വല പച്ചമുളക്, വഴുതന വയലറ്റ് നീളം കൂടിയത്, പച്ച വഴുതന, വെള്ള വഴുതന, നിത്യവഴുതന, ചതുരപ്പയർ, മത്തൻ, കുമ്പളം, മല്ലി, തക്കാളി, പടവലം, കുറ്റിയമര, കുറ്റിപ്പയർ തുടങ്ങിയ ഒരുപാട് വിത്തുകൾ സ്റ്റോക്കുണ്ട്. വിത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വിത്തുകളുടെ ലിസ്റ്റും ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് പോസ്റ്റൽ ചാർജ് അഞ്ച് രൂപ ഉണ്ട്. ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് വിത്തിൻ്റെ പൈസ മാത്രം അയച്ചാൽ മതിയാകും. വിത്ത് മുളപ്പിക്കാനായി മണ്ണും ചകിരിച്ചോറും ചേർത്ത ഗ്രോ ബാഗിൽ നേരിട്ട് പാകിയാൽ മതിയാകും. ദിവസവും ചെറുതായി നനച്ചു കൊടുത്താൽ ഇതുപോലെ മുളച്ചു വരുന്നതാണ്. മല്ലിയുടെയും വഴുതനയുടെയും സിറാമുളകിൻ്റെയും തൈകളാണ് ഇവ. മല്ലിയും മുളകുകളും മുളച്ചു വരാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ വിത്ത് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.